I S ആർഒയുടെ P S L V C sixty വണ്ണിന്റെ വിക്ഷേപണ ദൗത്യം പരാജയപ്പെട്ടുവെന്ന് I S R O ഔദ്യോഗികമായി തന്നെ അറിയിച്ചു. ദൗത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് I S R O chairman doctor V Narayanan പറഞ്ഞു. ദൗത്യത്തിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളും വിജയമായിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ കാണുകയായിരുന്നു. ശ്രീഹരിക്കോട്ടയിലെ satheesh dhavan space centre ഇൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. വിക്ഷേപണം നടത്തി പതിനേഴ് മിനിറ്റിനകം ഉപഗ്രഹം ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനാണ് I S R O ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ മൂന്നാം ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അത്യപൂർവമായാണ് പി എസ് എൽ വി ദൗത്യം പരാജയപ്പെടുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് കിലോഗ്രാം ഭാരമുള്ള ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് E O S zero nine. കൃഷി, വനം, ദുരന്ത നിവാരണം, നഗര ആസൂത്രണം, ദേശസുരക്ഷ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ നിർണായകമായിരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഉയർന്ന റെസല്യൂഷനുള്ള കാലാവസ്ഥാ ഇമേജിംഗ് നൽകുന്നതിനും ഉപഗ്രഹത്തിനുള്ള വിവരങ്ങൾ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. നിലവിലുള്ള ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങളായ റിസോസാറ്റ്, കാർട്ടോസാറ്റ്, റിസാറ്റ് ബി തുടങ്ങിയവയുടെ പട്ടികയിലേക്കാണ് E O S zero nine കൂടി ചേർക്കപ്പെടുന്നത്. അഞ്ചു വർഷമാണ് ഇ ഒ എസ് നയന്റെ ആയുസ്സെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. I S ആർഒയുടെ നൂറ്റി ഒന്നാമത്തെ വിക്ഷേപണമായിരുന്നു സി സിക്സ്റ്റി വണ്ണിന്റേത്.